വെളുത്തകടവ് ദാറുസ്സലാം ജുമാ മസ്ജിദ് വഖഫ് സംരക്ഷണ സമിതി വഞ്ചനാ ദിനം ആചരിച്ചു. ദാറുസ്സലാം ജുമാ മസ്ജിദിന്റെ വിലമതിക്കാനാവാത്ത വഖഫ് സ്വത്തുക്കളും നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്നും ലഭിച്ച 2,76,48,000 രൂപയും വ്യാജരേഖ ഉണ്ടാക്കി തട്ടിയെടുത്ത നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ 32 ദിവസമായി തുടരുന്ന സമരത്തിന്റെ ഭാഗമായാണ് വഞ്ചനാ ദിനാചരണം നടത്തിയത്. ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിക്കാർ പള്ളിയുടെ വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുത്തതിന്റെ 2 വർഷം തികയുന്ന ദിവസമെന്ന നിലയ്ക്കാണ് ഡിസംബർ 23-ന് സർവകക്ഷി ബഹുജന പ്രതിരോധത്തിലൂടെ വഞ്ചനാദിനം സംഘടിപ്പിച്ചത്. സാഹിബിന്റെ പള്ളി മഹല്ല് കമ്മിറ്റി അംഗം അഷ്റഫ് ലാംസി ഉദ്ഘാടനം നിർവഹിച്ചു.
ിലുള്ള 37 അംഗങ്ങൾ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മഹല്ല് കമ്മിറ്റി ഈ കേസിലേക്ക് വന്നെത്തിച്ചേരുന്നത്. മഹല്ല് കമ്മിറ്റിക്ക് കത്ത് ലഭിച്ചപ്പോൾ തന്നെ അടിയന്തരമായി മഹല്ല് കമ്മിറ്റി കൂടുകയും ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിഞ്ഞ ശേഷം വേണ്ട നടപടിയെടുക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ഈ പള്ളിയുടെ സ്വത്ത് സംബന്ധിച്ചുള്ള ആദ്യം തന്നെ കുടിക്കട സർട്ടിഫിക്കറ്റ് എടുക്കുകയും അതിൽ നിന്ന് 2022 23 ഡിസംബർ 22 ഡിസംബർ വരെ ഈ പള്ളിയും ഈ സ്ഥലവും വെളുത്തടവ് നിവാസികളുടെയാണെന്ന് മഹല്ല് കമ്മിറ്റിക്ക് ബോധ്യപ്പെടുകയും 2022 ഡിസംബർ 23-ന് അതൊരു ട്രസ്റ്റിന്റെ കീഴിലേക്ക് മാറ്റിയെടുക്കപ്പെടുകയും ചെയ്തതായി മഹല്ല് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ ആധാരത്തിന്റെ പകർപ്പുകൾ അതിനുശേഷം എടുത്തു. അതിനുശേഷം നാഷണൽ ഹൈവേയിൽ നിന്ന് ഈ സംഖ്യ ആർക്ക് ലഭിച്ചു എന്ന് നോക്കുന്നതിന് വേണ്ടി മഹല്ല് സെക്രട്ടറി വിവരാവകാശം വെച്ചുകൊണ്ട് അതിന്റെ രേഖകൾ എടുത്തു. ഏതാണ്ട് 2,76,00,484 രൂപയും ചില്ലറ പൈസയും വെളുത്തടവ് പള്ളിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് മഹല്ല് കമ്മിറ്റിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഈ സംഖ്യ പിന്നീട് മാറ്റപ്പെട്ടതായും കണ്ടു. 1976-ൽ കൊല്ലിക്ര
ദാറുസ്സലാം ജുമാ മസ്ജിദ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മാസ്റ്റർ അധ്യക്ഷനായി. സമരസമിതി അംഗം പി കെ സലീം സ്വാഗതം ആശംസിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ എസ്.എൻ. പുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹ്മത്ത് അലി, മുൻ പഞ്ചായത്ത് അംഗം നിതീഷ് കുമാർ, സിപിഐഎം എസ്.എൻ. പുരം Local secretary K Raghunath, CPI Kodungallur മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് AD Sudarsanan എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ രമ്യ പ്രദീപ്, താജുദ്ദീൻ വലിയകത്ത്, നൌഷാദ് ഊളയ്ക്കൽ, TM Nasar, KB Abdu എന്നിവർ നേതൃത്വം നൽകി.
എന്തായാലും അതിനുശേഷം നമുക്കറിയാം, ഈ വെളുത്തടവ് നിവാസികളുടെ ഓരോ വീടുകളിൽ നിന്നും അവരുടേതായ ഓഹരികൾ പിരിച്ചെടുത്തുകൊണ്ടാണ് ഈ പള്ളിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിരുന്നത്. എൻ്റെ അറിവ് പ്രകാരം ഏകദേശം 20 വർഷങ്ങൾ കൊണ്ട് MIT നൽകിയത് ആകെ 3 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ആലോചിക്കാവുന്നതാണ്, നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മദ്രസ, ഖത്തീബ്, ഉസ്താദുമാര്, അതുപോലെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകൾക്ക് വേണ്ടിയുള്ള എല്ലാ